ശരി.
Saiju Bhai, Mayoogam തൊട്ട് നമ്മൾ കാണുമ്പോൾ നിങ്ങൾ സിനിമയോടൊപ്പം എപ്പോഴും യാത്ര ചെയ്യും, സംവിധായകനൊപ്പം പ്രൊമോഷനൊക്കെ കണ്ടിട്ടുള്ളതാണ്. ബട്ട് ശരിക്കും ഒരു പ്രൊഡ്യൂസറുടെ ടെൻഷൻ അടുത്തിനടുത്തൂടെ അനുഭവിച്ച് തുടങ്ങിയ ശേഷം കുറച്ചുകൂടി ആത്മാർത്ഥത കൂടിയിട്ടുണ്ടോ? നേരത്തെ ഇല്ലെന്നല്ലേ പറയുന്നത്, ഇപ്പൊ കുറച്ചുകൂടി അവർക്കൊപ്പം നിൽക്കണം.
ഇല്ലില്ല, കുറച്ചുകൂടെ കൂടിയിട്ടില്ല. പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ഞാനതിൻ്റെ ഒരു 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 തസ്തികയായിട്ട് മാത്രമേ അത് വെച്ചിട്ടുള്ളൂ. ഞാൻ എന്നെ എപ്പോഴും ഒരു ആക്ടറായിട്ടും ഒരു സാധാരണ മനുഷ്യനായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അപ്പോൾ അത് കാരണം പ്രൊഡ്യൂസർ ആയതുകൊണ്ട് അ- അന്ന് ആയതുകൊണ്ട് ഒരു പടം ഞാൻ ചെയ്തു. അപ്പോൾ അത് കാരണം ആ, മറ്റു ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി കാണും. അതുവരെ മനസ്സിലാകാത്ത ചില പ്രശ്നങ്ങളൊക്കെ പ്രൊഡ്യൂസറെ മനസ്സിലായി കാണും. അതുകൊണ്ട് എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഉള്ള എല്ലാ പടത്തിലും ഞാൻ അങ്ങ് ഇറങ്ങുവാണ്, അങ്ങനെയുള്ള ഇതില്ല. പക്ഷേ ഉം, ഇത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ് ആക്ച്വലി. നമ്മൾ പ്രൊമോഷന് പോവുക, സമയം കിട്ടുമ്പോൾ. ഇപ്പം ഒരിക്കലും നമ്മളിപ്പോൾ ഒരു ഇപ്പം ആട് ത്രീ എന്ന് പറഞ്ഞ പടത്തിൻ്റെ ഷെഡ്യൂളായി, ഷെഡ്യൂൾ ബ്രേക്കായി. കാരണം ഭയങ്കര മഴയാണ് ഓൾ ഓവർ കേരള. ഇപ്പം അല്ല കേട്ടോ, ഷെഡ്യൂളായത് രണ്ടാഴ്ച മുമ്പാണ്. അപ്പോൾ അന്ന് ഭയങ്കര മഴയായിരുന്നു. ആഹ് അത് കാരണമാണ് ഇപ്പം എനിക്ക് സമയം കിട്ടുന്നത്. അപ്പോൾ ഇത് ആഹ് ദൈവത്തിൻ്റെ ഒരു ഒരു അനുഗ്രഹമാണ്. വെച്ചാൽ ഇങ്ങനത്തെ ഒരു സമയത്ത് എനിക്ക് ഈ ടീമിൻ്റെ കൂടെ ഉണ്ടാകാൻ പറ്റുന്നത് ആക്ച്വലി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നേ പറ്റുള്ളൂ, ഇത് പ്രൊമോട്ട് ചെയ്തേ പറ്റുള്ളൂ. സോ അതിനെനിക്ക് സമയം കിട്ടി. അത് മഴ ചിലപ്പം ഒരു അനുഗ്രഹമായിട്ടെന്ന് ഒന്നായിരിക്കും. അല്ലെങ്കിൽ സാധാരണ നമുക്ക് സിനിമയ്ക്ക് മഴ ഒരു അനുഗ്രഹമല്ല. ഷൂട്ടിംഗ് ആണെങ്കിലും റിലീസ് സമയമാണെങ്കിലും ഒക്കെ മഴ നമുക്കൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഇപ്പം ഈ സമയത്ത് മഴ വന്നത് ചിലപ്പോൾ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഞാൻ എല്ലാ കാര്യങ്ങളും വളരെ ഓപ്റ്റിമിസ്റ്റിക്കായിട്ട് എടുക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ചേട്ടൻ അറിയാമല്ലോ, ഞാൻ ആഹ്, എനിക്ക് പറ്റാവുന്നതനുസരിച്ച് ഞാൻ പ്രൊമോഷന് വേണ്ടി പോകും. എൻ്റെ ഒരു ഒരു പ്രശ്നമാണ് ആ പ്രശ്നം. പക്ഷേ ഞാൻ മറികടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഈ ക്രൗഡിനെ ഫേസ് ചെയ്യുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ആഹ് എനിക്ക് അവിടെ ചെന്നിട്ട് എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. ഒരു ചോദ്യോത്തര സെഷനാണെങ്കിൽ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാം. പക്ഷെ നമ്മളിപ്പോൾ ഒരു കോളേജിലൊരു ഫംഗ്ഷന് പോകുന്നു, അവിടുത്തെ സ്റ്റുഡൻസ് അല്ലെങ്കിൽ ബാക്കിയുള്ള ആള് ആൾക്കാർ വിചാരിക്കുന്നത് ഇനിയിപ്പം ഏഹ് ഞാൻ അറക്കലവും കൂടെയാണല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കോമഡി പറയും. എനിക്ക് കോമഡി പറയാൻ അറിയില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒരു കോമഡി ഉണ്ടാക്കി പറഞ്ഞിട്ട് വെറുതെ അത് അളിഞ്ഞു പോകുന്നതിനേക്കാൾ നല്ല ഞാൻ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ബാക്ക് ഓഫ് the mind കടത്തും. അപ്പോൾ അതുകൊണ്ടാണ് ഏഹ്, എനിക്ക് പേടി. ഇപ്പോൾ തിയേറ്റർ വിസിറ്റിന് പോയാലും എൻ്റെ പേടി എന്ന് വെച്ചാൽ തിയേറ്റർ വിസിറ്റിന് പോയി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്നിട്ട് ഏറ്റവും അധികം എന്തായിരിക്കും പറയുന്നത്? നമസ്കാരം പറയും. ഓക്കെ, അത് ഞാൻ പറയുന്നു. അതിനുശേഷം നമ്മൾ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാരാണല്ലോ ഭൂരിഭാഗം. ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ നമുക്ക് പരിചയമുള്ള ആൾക്കാർ ആ തിയേറ്ററിൽ കാണുമായിരിക്കും. ഇവരോട് എല്ലാവരോടും അഡ്രസ്സ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടായിരുന്നോ, ഇതല്ലേ നമ്മൾ ചോദിക്കുന്നത്. അല്ലെങ്കിൽ കോൺഫിഡൻസോട് കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും പടം ഇഷ്ടപ്പെട്ടില്ലേ ഇങ്ങനെ പറയാൻ പറ്റില്ല. ചോദിക്കാനേ പറ്റുള്ളൂ ഇഷ്ടപ്പെട്ടോ എന്ന്. അതിനകത്ത് ഒരാൾ പറയുകയാണ് ഇല്ലടാ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ തീർന്നു. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ എല്ലാവരും വളരെ മാന്യമായിട്ടാണ് പെരുമാറിയിരിക്കുന്നത്. ആ കാര്യത്തിലൊക്കെ നമ്മുടെ കേരളൈറ്റ്സ് ഭീകരന്മാരാണ്, അവരങ്ങനെ ഇൻസൾട്ടൊന്നും ചെയ്യില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചാൽ തീർന്നില്ലേ?
മറ്റേ ബലൂൺ കാറ്റ് വിട്ട് കഴിഞ്ഞാൽ പോകുന്ന പോക്കില്ലേ, അതുപോലെ അങ്ങ് തിയേറ്ററിൽ നിന്ന് ഞാൻ പറന്നു പോകും. അപ്പൊ ഇതൊക്കെ ബാക്ക് ഓഫ് the mind ഉണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഇതൊക്കെ ചിന്തിക്കുന്നതെന്ന്. അപ്പൊ ചിന്തിക്കുന്നത് ചിന്ത ഇപ്പൊ തന്നെ വരുന്നതാണല്ലോ. അതിപ്പോ നമുക്ക് ചിന്തയെ നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ പറ്റില്ല അല്ലേ? ഒരു സ്ഥലത്ത് പോകുന്നത് നമുക്ക് ഒക്കെ ഒഴിവാക്കാം, ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് ഈ സഭാകമ്പമുള്ള ആൾക്കാരുടെ പ്രശ്നം. അത് എനിക്ക് വളരെ നന്നായിട്ടുണ്ട്. പക്ഷേ ഇതെൻ്റെ ജോലിയാണ്, ഇതെൻ്റെ ജോലിയുടെ ഭാഗമാണെന്ന് ഞാൻ മനസ്സിലാക്കിക്കൊണ്ട്, ഞാനൊരു ആക്ടർ അല്ലായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ക്രൗഡിന് ഫേസ് ചെയ്യേണ്ട അവസ്ഥ അങ്ങനെ വരില്ല. പിന്നെ ഏതെങ്കിലുമൊക്കെ ഫാമിലി ഫ്രണ്ട്സോ റിലേറ്റീവ്സിൻ്റെ കല്യാണം നടക്കുമ്പോഴത്തേക്ക് അവിടെ പോകുന്നതല്ലുണ്ട്, അവിടെ പിന്നെ എല്ലാവരുമായിട്ട് സംസാരിക്കണ്ടല്ലോ. ഇവിടെ ഇപ്പം മീഡിയയിൽ ഇത്രയും പേരുണ്ട്. എനിക്ക് ഇതിൻ്റെ അകത്ത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരെയും ബൈ ഫേസ് അറിയാം, അമ്പത് ശതമാനം ആൾക്കാരുടെ പേരുകൾ അറിയാം. ഇവിടെ വരുമ്പോഴത്തേക്കും എല്ലാവരും ഞാൻ അക്നോളജ് ചെയ്യണമല്ലോ. ഇതൊരു വളരെ ബുദ്ധിമുട്ടാണ് അക്നോളജ് ചെയ്യാന്ന് പറഞ്ഞാൽ, അല്ലേ? ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനിപ്പം ആ വൈശാഖുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും വേറെ അപ്പുറത്തുനിന്ന് ഇപ്പോൾ ചേട്ടൻ വന്നു വിചാരിക്കുക. ചേട്ടൻ വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുമില്ല, പക്ഷേ ചേട്ടനെ ഞാൻ അക്നോളജ് ചെയ്യുകയും വേണം. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഈ ഭയങ്കര ഡൈസി സിറ്റുവേഷനാണ്. അപ്പോൾ പണ്ട് ഞാൻ ഞാൻ കോൺവെൻറ്റ് എഡ്യൂക്കേറ്റഡ് ആണ്. അവിടെ ഒരു ആനിപ്പാൽ എന്ന് പറഞ്ഞൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. ആ സിസ്റ്റർ ഭയങ്കര മിടുക്കിയായിരുന്നു കേട്ടോ. സിസ്റ്റർ എന്ന് ചെയ്തുകൊണ്ടിരുന്നത്, സിസ്റ്റർ വരുമ്പോഴത്തേക്കും മലയാളി കുടുംബങ്ങളൊക്കെ അവിടെ താമസിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഈവനിങ് വാക്കിന് വേണ്ടി സിസ്റ്റർ ഇറങ്ങുന്ന സമയത്ത് എൻ്റെ അമ്മയച്ഛനും അതേപോലെ ബാക്കി മലയാളി ഫാമിലീസിലുള്ള അങ്കിളുമാരും ആൻറ്റിമാരൊക്കെ ഇറങ്ങുമായിരുന്നു. അപ്പോൾ ആനിപോൾ സിസ്റ്റർ കാണുമ്പോഴത്തേക്കും എൻ്റെ അച്ഛനെ കാണുമ്പോഴത്തേക്കും ആ കുറുപ്പേ സുഖമായിട്ടിരിക്കുന്നോ എന്ന് പറഞ്ഞ് ഷേക്ക് ഹാൻഡ് കൊടുക്കും. ആ സമയത്തായിരിക്കും വർഗീസ് അങ്കിൾ അവിടെ നിന്ന് വരുന്നത്. അപ്പം രണ്ട് കൈ ഉണ്ടല്ലോ, അപ്പം ഒരു കയ്യിൽ കുടയുണ്ട് സിസ്റ്ററിൻ്റെ. സിസ്റ്റർ ഈ കുട എടുത്ത് കഷത്തി വെച്ചിട്ട് എൻ്റെ അച്ഛൻ്റെ കൈ പിടിക്കും, വർഗീസ് അങ്കിളുടെ കൈ പിടിക്കും. മൂന്നാമത് പീറ്ററങ്ങൾ വരുമ്പോഴത്തേക്കും പിന്നെ കൈയില്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ കൈയായിരിക്കും അടുത്ത കഷത്തി വെക്കുന്നത്. എന്നിട്ട് പീറ്ററങ്ങളുടെ കൈ കൊടുക്കും, എന്നിട്ട് സംസാരിക്കുമായിരിക്കും. പക്ഷെ അതൊക്കെ ഒരു ടാലൻ്റാണ്, പക്ഷെ അത് എല്ലാവർക്കും നടക്കില്ല. അപ്പം എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ്.